ഇന്ത്യൻ റെയിൽവേയിൽ വന്നിട്ടുള്ള job ഓഫറാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഇന്ത്യൻ റെയിൽവേ 3000-ത്തിലധികം ഒഴിവുകളിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്രന്റീസ് തസ്തികയിലേക്കാണ് RRB ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. 10ാം ക്ലാസ്സും അതേപോലെ തന്നെ അനുബന്ധ യോഗ്യതയുള്ളവർക്കും മികച്ച കരിയർ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണിത്. താൽപ്പര്യമുള്ളവർ September 13-ന് മുമ്പായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. ഇന്ത്യൻ റെയിൽവേയിൽ അപ്രന്റീസ് റിക്രൂട്ട്മെൻറ്റ് ആകെ ഒഴിവുകൾ 3115. ഈസ്റ്റേൺ റെയിൽവേയുടെ വിവിധ ഡിവിഷനുകളിലും വർക്ക്ഷോപ്പുകളിലുമായിട്ടാണ് നിയമനം നടക്കുക. ഗ്രേഡുകൾ fitter, welder, machinist, painter, electrician, refrigeration and air conditioning mechanic, carpenter, lineman. Division Howrah, Sealdah, Malda, Asansol. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC ST 5 വർഷവും OBC 3 വർഷവും PW 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവുണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ ഒരു അംഗീകൃത ബോർഡിൽ നിന്ന് കുറഞ്ഞത് 50% മാർക്കോടെ പാസ്സായിരിക്കണം. അതേപോലെ തന്നെ ബന്ധപ്പെട്ട ഗ്രേഡിൽ NCVT അല്ലെങ്കിൽ SCVTയിൽ നിന്നുള്ള നാഷണൽ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ITI ഉണ്ടായിരിക്കണം. ഇതിലേക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നോക്കാം. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 10ാം ക്ലാസ് അതേപോലെ തന്നെ ITI പരീക്ഷകളിൽ ലഭിച്ച മാർക്കിന്റെ ശരാശരി കണക്കാക്കി യോഗ്യത കണക്കാക്കുന്നതാണ്. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ളവർ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ലിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. ജനറൽ, OBC, EWS വിഭാഗക്കാർക്ക് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ SC, ST, വനിതകൾ, അതേപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല, ഫ്രീ ആണ്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് നോട്ടിഫിക്കേഷൻ വായിച്ച് കറക്റ്റ് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ വെബ്സൈറ്റ് ലിങ്കും അതേപോലെ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. Okay, thank.